Hello guys, welcome back to Lachu vlogz. അപ്പോൾ ഞാനിന്ന് ഒരു ക്രിസ്ത്യൻ ഡിവോഷണലായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത് സെലക്ട് ചെയ്യാനൊരു കാരണമുണ്ട്. പിന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബറായ സീമ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് ഈ പാട്ട് പാടുന്നത്. അവർ കമൻറ്റിൽ ചോദിച്ചിരുന്നു ക്രിസ്ത്യൻ ഡിവോഷണലിൽ ഒന്ന് പാടുമെന്ന്. അപ്പോൾ അത് പാടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും സീമ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് ഈ പാട്ട്, സ്പെഷ്യൽ ഡെഡിക്കേഷൻ. ഞാൻ ഏതാ പാട്ട് പാടുന്നത് വെച്ചാൽ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റൽ എന്നുള്ളൊരു സിനിമയില്ലേ, അതിൽ വാതിൽ തുറക്കു നീ കാലം എന്നുള്ള പാട്ടാണ്. അപ്പോൾ അത് ലിറിക്സ് ചെയ്തിരിക്കുന്നത് യൂസഫ് അലി കേച്ചേരി, ബോംബെ രവിയാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഇത് ചിത്ര ചേച്ചിയും പാടിയിട്ടുണ്ട്, ദാസേട്ടനും പാടിയിട്ടുണ്ട്. അപ്പോൾ പാട്ടിലേക്ക്.
വാതിൽ തുറക്കു നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ, കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു മഹേശനെ, വാതിൽ തുറക്കു നീ കാലമേ. അബ്രഹാം പുത്രനാം ഇസ്ഹാക്കിൻ വംശീയവല്ലിയിൽ മുട്ടിട്ട പൊൻപൂവേ, അബ്രഹാം പുത്രനാം ഇസ്ഹാക്കിൻ വംശീയവല്ലിയിൽ മുട്ടിട്ട പൊൻപൂവേ, കണ്ണീരിലാഴുമ്പോൾ കൈ നീ തരേണമേ, കടലിന്നുമീതെ നടന്നവനേ. ആ വാതിൽ തുറക്കൂ നീ കാലമേ. മരണസമയത്തിന്മേ തളർന്നിടുമ്പോൾ അരികിൽ നീ വന്നണയേണമേ. മരണസമയത്തിന്മേ തളർന്നിടുമ്പോൾ അരികിൽ നീ വന്നണയേണമേ. തൃക്കൈകളാൽ എൻ്റെ ജീവനെടുത്തു നീ റൂഹായ കുരിശിൽ ചേർക്കേണമേ. ആ വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ, കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു മഹേശനെ, വാതിൽ തുറക്കൂ നീ കാലമേ.